ഉമ്മ ഉമ്മ നാട് വിടുകയാണ്.
നാട് വിടുകയാണ്.
ഉമ്മ എന്താ നാട് വിടുകയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പെരയിലെ പന്തലൊക്കെ പൊളിച്ചു പോയി, നല്ല മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരുവിധം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
ഒന്ന് വെട്ടിട്ട് വെളിച്ചം വെച്ച്.
ഏ ആ അതിന് മുമ്പ് ഫ്രണ്ടിലുള്ളതൊക്കെ ഞാൻ വെട്ടിച്ച് ഇപ്പം നല്ലൊരു വെളിച്ചം വെച്ചില്ലേ, അതെന്തായാലും ശരിക്കും ഉള്ളതാണ് ഭംഗി. ഓക്കെ, അപ്പം എന്തായാലും എല്ലാവരും പോവുകയാണ്.
ഓയ്,
ഇനി ഈ വീട്ടിൽ ഞാനും കുട്ടിയും സിനുവും മാത്രമായി തീരുകയാണ്.
ഞാനുണ്ട്.
അതായത് ഏ ഏ നമുക്ക് കുട്ടീൻ്റെ മുടിയൊക്കെ ഒന്ന് മാമാട്ടിക്കുട്ടിയൊക്കെ വെട്ടണം ഗൈസ്.
ഞാൻ ഞാനുണ്ട്.
അപ്പോൾ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവരും പ്രസവരക്ഷയ്ക്ക് പോവുകയാണ്. അതായത് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര, പിന്നെ ചക്കരൻ്റെ കൂടെ നിജാസിൻ്റെ ഉമ്മ, നിജാസിൻ്റെ ഉപ്പ, നിജാസ് ഉമ്മയും പോവുകയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ മാത്രമേ ഇനി പെരയിലുണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ അവർ പോകുന്നത് തിരൂർക്കാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മൾ ഇന്ന് പോകുന്നില്ല, എനിക്കിവിടെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്, നാല് പുറത്തൊക്കെ പണിക്കാരുണ്ട്. അപ്പോൾ ഞാനെന്താ വെച്ചാൽ സിനുവിൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ടല്ലോ ഓൾറെഡി. അപ്പോൾ അവരൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഞങ്ങൾ നേരെ പോകാമെന്നുള്ള പ്ലാനുണ്ട്. പിന്നെ കിടോപ്പിയിലേക്ക് പോകണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എന്തായാലും ഇൻഷാ അള്ളാ കാണിച്ചു തരാം. പിന്നെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്തായാലും ഓലെ ചാനലിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇനി ഇവർ ഇവിടുന്ന് കുട്ടീനായിട്ട് നേരെ പ്രസവരക്ഷയ്ക്ക് പോവുകയാണ് ഗൈസ്. ഇത്ര കാലം നോക്കിയിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ വീഴ്ത്തിയിട്ടില്ല. ഇന്നലെ ഇവളൊന്ന് കുളിപ്പിച്ചത്, അതൊക്കെ ചുണ്ട്, ഇതൊക്കെ ചുണ്ട്. അതെന്താണ്ടായി?
എന്താ ഉണ്ടായി വെച്ചാ അതിമല വളർത്തിട്ട്
ഓള് ഒന്നാമത് ഓള് കുളിക്കുമ്പോൾ ഒതുങ്ങിയിരിക്കൂല. ഏ
ഞാനിതെങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ആ മുണ്ട് ഇങ്ങനെ എടുത്തതാ.
ആ
ഓളാ പോയാട് കുത്തി.
അതായത് ടൈൽസ് പല്ല് മുകളിലും വരുന്നുണ്ട്, ഇപ്പൊ താഴെയുണ്ട് രണ്ട് പല്ല്, മുകൾക്കും പല്ല് വരുന്നുണ്ട്.
ആ പല്ല് വരുന്നുണ്ട് ഇപ്പേ. നിങ്ങളടുത്തേക്കാണ് ഇറങ്ങി വരുന്നേ.
ഇനിയിപ്പൊ അവിടെ ഈ ബാത്റൂമിൽ വീണ മാതിരി ആവില്ല, അവിടെ വീണ ഒക്കെ പോവും. ഏ ഇങ്ങോട്ട് വാ. ഓള ഓളെ ഭാഷയിൽ ഓള എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ആ ഏ അയ്യ എവിടെ? അയ്യ എവിടെ? അലമോളുടെ അയ്യ എവിടെ? അയ്യ എവിടെ? അത് അവ വേണം. അയ്യ എവിടെ? I I അയ്യ എവിടെ?
ചാച്ചാ,
കുറച്ചോനി കുട്ടി വീണപ്പൊക്കെ മറക്കുകയും ചെയ്തോ. അയ്യ എവിടെ? അതേഹാ കൈയൊട്ട് കൈയൊട്ട്. ഏ എന്നാ കണ്ണെവിടെ?
അലമോളെ ടീത്തെവിടെ?
കണ്ണ് ടീത്ത് എവിടെ? അത് ചെവിയാണല്ലോ റബ്ബേ. ടീത്ത് എവിടെ? ടീത്ത് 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 എവിടെ? ടീത്ത് പല്ലെവിടെ കുട്ടീൻ്റെ? അത് ചെവി ചെവി. കണ്ണെവിടെ? കണ്ണ് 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 എവിടെ? കണ്ണ് ഇത് കണ്ണ് വെച്ചിക്കണേ. അതന്നെ.
കൈയടിച്ചു തരും, കൈയടിച്ചു തരും.
ഏ കുറച്ചോനെ ഈ കുട്ടിക്ക് ഓളെ ബുദ്ധിയാണല്ലോ കിട്ടിക്കണേ.
എടി, ഒരു വയസ്സാകുമ്പോഴേക്കും കുട്ടികള് അബ്ബാന്ന് വിളിക്കൂ, അബ്ബാന്നൊക്കെ വിളിക്കുന്നുണ്ട് ഓളെ ഭാഷയിൽ, നമുക്ക് മനസ്സിലാവണില്ല ഫുൾ ടൈം.
ഇപ്പൊ കുട്ടികൾ പോയി ബേ ബേ
ഏ ആ പിന്നെ താറ്റ താറ്റ പറ, താറ്റ.
ചക്കരനെ
കുട്ടികൾ ആദ്യം പഠിക്കുന്നത് താറ്റ, പിന്നെ ഇങ്ങനെ കൈ കൊട്ടും, പിന്നെ ഒരു കുലുങ്ങലാണിതാ താറ്റ.
ടാറ്റാ.
പോണ്ട് പോണ്ട് പോണ്ട്, ടാറ്റ ടാറ്റ. ഒരാള് വാപ്പ വന്നിട്ട് ഞാൻ പറഞ്ഞു, എടി അവിടെ നിന്നോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇപ്പാൻ്റെ ഒപ്പൊക്കെ നിന്നിട്ട് കുറച്ച് ദിവസം വന്നിട്ട് എന്ത്
എനിക്ക് വയ്യ മോനെ കേക്കാൻ. ഓല് പോകുമ്പോൾ ആടെ പോയി നിന്ന് അറിയും.
ചക്കര പോകുമ്പോ അവിടെ പോയി നിന്നു എന്ന് പറയണ കേൾക്കാൻ വയ്യ, എപ്പോ വന്നാലും കുഴപ്പമില്ല വെച്ചിട്ട് വന്നിരിക്കാണ്. ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളൊരിക്കലും കമന്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ജീവിക്കരുത്.
കമന്റ് അല്ല, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ്
ഞാനൊക്കെ കമന്റിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണമെങ്കിൽ ഞാൻ ആ കമന്റിന് നമ്മൾ ഒറ്റ കാര്യമേ പറയുള്ളൂ. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റി എപ്പോഴും നമ്മൾ നോക്കണം. പക്ഷെ അനക്കത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് അവിടെ നിൽക്കണം, ബാക്കിയുള്ളവർ എന്തോ പറഞ്ഞോട്ടെ. ഞാനൊക്കെ ഇന്നേ വരെ ഒരു കമന്റിന് പ്രതികരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞു പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നിൽക്കൂല. മനസ്സിലായില്ലേ?
ഇപ്പൊ പറയും ഓനൊറ്റ ഓനൊറ്റക്കല്ല ആടെ, ഓക്കല്ലേലും അങ്ങനെ.
നിങ്ങളാണ് ഈ കമന്റ് കണ്ട് ഇടങ്ങേറാക്കണം. ഈ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കണ കുറച്ച് ആൾക്കാരുണ്ടാവും. നമ്മളെല്ലാവരും പറയില്ല, പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ നമ്മൾ ഒരിക്കലും വീഴാൻ പാടില്ല. ഏ ഏ ഏ എന്താണ് അലേഹ, മനസ്സിലായില്ലേ?
ഉം.
കേട്ടോ, കമന്റിനെ ഡിപ്പെൻഡ് നിന്റെ ജീവിതം നീ ജീവിക്കുക.
പിന്നെ കമന്റ് മാത്രല്ല, ഒരു മര്യാദ അല്ലേ ഓല് പോകുമ്പോ അവിടെ വന്ന് നിക്കാന്നുള്ളത്.
ആ ഓക്കെ, അത് അങ്ങനെയാണെങ്കിൽ ഓക്കെ, മര്യാദക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ എന്താക്കണോ, ഇതാക്കരുത് ഗൈസ്. അങ്ങനെ ഉമ്മ ഉമ്മ നാട് വിടുകയാണ്.
ഞാൻ നാട് വിടുകയാണ്.
ഉമ്മ എന്താ നാട് വിടുകയാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മാക്ക് ഇനി കുറച്ച് ദിവസം റെസ്റ്റ് ആണ് അല്ലേ?
ഏ ചെരുപ്പടെ വെക്ക് മോനെ.
എന്റെ ബായ് മുകളിലുണ്ട് കേട്ടോ.
അത് ചായ കൊടുത്തിട്ടില്ലല്ലോ.
ബായേ ചായ പിയാ, ചായ വേണ്ടേ? പിന്നെ ആർക്കാ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വാ. അങ്ങനെ ഗൈസ് ഉമ്മ ഇനി എത്ര ദിവസം കഴിഞ്ഞിട്ട് വരിക? ഒരു മാസം കഴിഞ്ഞിട്ടോ? അതിന്റെ ഇടയിൽ വന്ന് നോക്കില്ലേ?
ഇടയിലൊക്കെ വരും, അതിന്റെ ഇടയിലൊക്കെ വരും.
എങ്ങനെ വണ്ടി വഴി അറിയോ?
വഴിയൊന്നും അറിയില്ല.
ഓ മനസ്സിലായി.
അവിടെ ട്രെയിൻ ഉണ്ട് അത്രേ. അപ്പൊ ഒറ്റപ്പാലത്ത്
ഏ ട്രെയിൻ ഉണ്ട് ഒറ്റപ്പാലത്ത് വന്ന്. ആ അതുണ്ട്, ട്രെയിൻ കയറ്റി തരാൻ പറഞ്ഞായി കേട്ടോ. അതാ പിന്നെ ഒറ്റപ്പാലത്ത് ഇങ്ങനെ ബസ് കയറാൻ അറിയില്ലേ?
ഒരു പോവും, ഒരു പോയാൽ വരാൻ പറ്റില്ല.
ഓല് ആ ഓല് പോവാ, എല്ലാരും നിന്നോളി അവിടെ.
ഒരു പോവും.
പോയിക്കോ അല്ലേ, പോയിക്കോ കേട്ടാ, അലേഹ പോയിക്കോ.
അലേ ഉപ്പാരുമായിട്ട് നല്ല കൂട്ടായി.
ഇതൊക്കെ ബാഗാ,
എല്ലാം കൊണ്ടുപോകാനുള്ളത്.
ഇത്തിരി സാധനം കൊണ്ടുപോകണ്ടോ?
ഞങ്ങളതും ഉണ്ട്, എന്റെ ഉപ്പാരതും ഉണ്ട്.
ഏ ആ അങ്ങനെ.
ഇന്റത് ആ ഒരു ബാഗ്, ഈ ഒരു
ഉം
ഉമ്മാക്കുള്ള ബാഗ്
സെഞ്ചി മാത്രമേ.
നിങ്ങക്ക് തുണി മണിയൊന്നും വേണ്ടല്ലോ. ആ
ഏ ഇത് ഈ വലിയ ബാഗ് ചക്കര,
ആ ബാഗ് കിട്ടിയ കാര്യായില്ലേ?
ഏ
ആ വലിയ ആ വലിയ ബാഗ് നിജാസിന്റെ, ആ കൊട്ടട കുഞ്ഞു,
മറ്റേ നീല ആ ബാഗ് നിജാസിൻ്റെത്, പിന്നെ മറ്റേത് കുഞ്ഞിൻ്റെത്, മറ്റേത് നമ്മളെ രണ്ട്.
കൊട്ടട കുഞ്ഞോ
മറ്റേ രണ്ടും ഇവരെ.
വരല്ലേ?
അത്ര തന്നെ ഉള്ളു സാധനങ്ങൾ.
അങ്ങനെ ഗൈസ് ചക്കര സുഖചികിത്സക്ക് പോവാണ്. പണ്ടത്തെ ആൾക്കാരൊന്നും ഈ പരിപാടി ഉണ്ടായിരുന്നില്ല. അപ്പൊ പറയും ഇജ്ജ് എന്തിനാ ഇന്റെ അന്റെ ഓളെ കടത്തി പോയിക്കോ.
പണ്ടൊക്കെ ഈ നേരാവുന്നത് കഴിഞ്ഞ് ഉള്ളിച്ചോറും ചോറൊക്കെ തിന്നിട്ട് കിടക്കും.
പക്ഷെ അല്ല, ഇപ്പൊ ഏറ്റവും നല്ലത് ഇതാട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാ സജ്ജീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല ട്രീറ്റ്മെന്റ് ഉണ്ടാവും അല്ലേ, എല്ലാം ഉണ്ടാവും.
കുടിയിലെ തള്ളാർക്ക് പണിയില്ല.
അല്ല, കുടിയിലെ ആള് നിർത്തണമെങ്കിൽ ഈ പൈസ ആവോ?
ഒരു ദിവസം ഒരു മുപ്പത്തമ്പത്.
പിന്നെ
ഓലെ എന്തൊക്കെ കൊടുക്കണോ? ഓനക്ക് എന്തൊക്കെ കൊടുക്കണോ?
നമ്മൾ
ഓലെ അല്ല, അവരെ കുറ്റം പറയരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓലെ ജോലി തൊഴിലാണ്. അതായത് കുടിയിൽ നിർത്തുകയാണെങ്കിൽ ഈ പൈസ ആവും. ഏ ആ ആ എളുപ്പപ്പണി.
ഞാൻ പറഞ്ഞത്
ഒന്നുകൂടി വേറെ ചികിത്സകൾ കിട്ടും.
ആ ഇവിടെ ആവുമ്പോ ഒഴിഞ്ഞു നിന്ന് നല്ല കൃത്യസമയത്തിന് ഫുഡ് കിട്ടും.
അപ്പൊ ഇതെടുക്കട്ടാ.
ആ ആ
പിന്നെ ആ കറുപ്പ്, പിന്നെ ആ കറുപ്പ്
ബാറ്റ്
ബാറ്റ് അത് എടുക്കാം.
ആ കുട്ടീനെ പിടിച്ചോളി.
ആ ബാറ്റ് തന്നെ ഞാൻ എടുക്കാം. നേരെ കുടിച്ചോ, അല്ലെങ്കിൽ ബേ ബാഗിന്റെ കൂടെ പോകും.
കറുപ്പേ കറുപ്പേ കറുപ്പ്.
ഇത് തോന്നുന്നല്ലേ?
കുട്ടി.
പോവാ പോവാ പോവാ, ഇറങ്ങിക്കോളി. രാഹുകാലം നോക്കിക്കോളി, രാഹുകാലം നോക്കിക്കോളി. രാഹുകാലം സമയം നോക്കി നോക്കലേ എത്രയായി? ഏ
സമയം കറക്റ്റ് പതിനൊന്നര.
ആ എന്നാ ഇറങ്ങിക്കോളി. ഇപ്പൊ പോയാല് നാല് മണിക്ക് എത്തോടെ? അല്ലെ, രണ്ട് രണ്ട് മണിക്ക്.
ഒരു ഗ്ലാസ് വെള്ളം കൂടി കുടിക്കട്ടെ കേട്ടോ. അതാ വണ്ടി വരുമ്പോ ഗ്ലാസ്.
അല്ലെ, ഉച്ചച്ചോറ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിച്ചു പോയിക്കോളിട്ടോ. ചിലപ്പോ നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഉച്ചയാവും, പതിനൊന്നര പന്ത്രണ്ടര. ഇത് വല്ല ആടാവും തോന്നണേ. ഇതിനിഷ്ടം ഇതൊക്കെയാണ്.
ഇതെന്താ തിന്നണേ?
ആണോ?
ഇന്നനെ കാര്യായിട്ട് അവിടെ ഇരുന്നിട്ടേ അതാണ് മുണ്ടാതിരിക്കണേ.
ഇതാ
ഇറച്ചി കവറ്
അങ്ങനെ ഗൈസ് എല്ലാവരും ഇറങ്ങി. ഉമ്മയൊക്കെ പോണ്, കൊതുക് കൊതുക് ബാറ്റൊക്കെ എടുത്തിട്ടാ പോണത്. ഏ അവിടെ വല്ലാന്നുണ്ടെങ്കിൽ ഷട്ടിലും കളിച്ചോളി.
വേറ്റി കളിച്ചാലോ അഥവാ അവിടെ വെച്ച്.
പള്ളിക്കലേക്ക് ഇറച്ചിയും കൊണ്ടോണ്ട് ഇനി പോവാണ്. പറ താറ്റ പറ താറ്റ പറ എല്ലാരോടും താറ്റാറ്റ.
നടക്ക് നടക്ക്.
ബാറ്റ് നമുക്ക് ഇവിടെ വയ്ക്കാം.
ഏ
ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരും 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 വരും.
ചക്കര കയറിയിട്ട്
ചക്കര കയറിയോ?
ആ
ഇപ്പൊ എടുത്തോളി, അപ്പൊ കുറച്ചും കൂടി ബാക്കിലിരിക്കാൻ സുഖം ഉണ്ടാവും. ടാറ്റാ.
ഏത് അവിടെ എന്തെങ്കിലും ചക്കര അത് കാട്ടറി നിന്റെ ആ വലിയ
ഏയ് ഏയ് ടാറ്റാ ടാറ്റാ
അറിയാ. ടാറ്റ പറ
ടാറ്റാ. പോരെ പോരെ.
ടാറ്റ കൊടുക്ക്.
അതാ വരുന്നില്ല.
ഞാനില്ല.
ഞാൻ ഇല്ലാതെ.
നോക്ക് നോക്ക്. അപ്പൊ അങ്ങനെ ഓല് പോയി പോയി. ആ ശരി ശരി. അതാ ആ ചോ അന്നെ കൊണ്ടാതെ പോയതരേ. അങ്ങനെ ഗൈസ് പ്രസവരക്ഷക്ക് ഇറങ്ങി. ചക്കരയും വീട്ടുകാരും ഉമ്മയും കൂടെ ഉണ്ട് അല്ലേ. അങ്ങനെ വീട്ടിലിപ്പോ ഞാനും ബായിയും സിനു മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് വേറെ ടൈൽസിന്റെ പണിക്കാരുണ്ട്.
തോന്നന്നെ.
കുട്ടിക്കാണെങ്കിൽ ഇന്ന മതി, ഇവളാണെങ്കിൽ തീരെ പറ്റൂല. പറ്റാത്ത കോളാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ
അതല്ല,
ഗൈസ് അപ്പൊ എന്താണ് ഇപ്പൊ കുറെ ആളുകൾ പ്രസവരക്ഷയിലൊക്കെ നിന്നിട്ട് നിന്നവരുണ്ടാവും, നിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും, ഏ ഇനിയിപ്പോ നിൽക്കാൻ പോണവരുണ്ടാവും. അപ്പൊ എന്താണ് പ്രസവരക്ഷനെ കുറിച്ചിട്ട് എൻ്റെ അഭിപ്രായം?
എനിക്ക് അതാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം. കാരണം
അതാകുമ്പോ എന്താ വെച്ചാ,
അപ്പൊ ഇതിൽ ഇനിയൊരു കമന്റ്സ് വരും എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പൈസ ഉള്ളവർക്ക് എന്തും ആവാലോ എന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഒരാളെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോ വീട്ടില് അപ്പൊ ഉമ്മാക്ക് നോക്കിക്കൂടെ അതാണ് എന്താണെന്നൊക്കെ പറയുമ്പോഴും ഇപ്പൊ ഏറ്റവും സുഖം എൻ്റെ ഒരു അഭിപ്രായത്തില് ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോ അല്ലേ, കുഞ്ഞ് പിന്നെ ഭൂമിയിലേക്ക് എത്തുമ്പോ എന്താണ് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, എന്തായാലും എല്ലാരും ഒരുവിധ ആൾക്കാരൊക്കെ വീട്ടില് നിർത്തണല്ലേ.
പക്ഷെ അത്ര എല്ലാ എത്ര പേശികളാണ് അമ്മന്റെ പൊട്ടുക, ഞരമ്പുകൾ എത്രയോ പൊട്ടി എല്ലൊക്കെ നിങ്ങൾ കഥ പറയുമല്ലോ, അതാ ചോദിക്കണേ.
നാപ്പത്തഞ്ച് ഡബിൾ
ആ അപ്പൊ അത്രയും വേദന സഹിച്ച് സ്റ്റിച്ചിന്റെ വേദനയൊക്കെ ആയിരിക്കുന്ന ഒരു അമ്മക്കാണ് കുഞ്ഞിനേക്കാൾ കൂടുതൽ ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ടത്. കാരണം അവരെ വീണ്ടും എന്താണ് അവരെ ഹെൽത്ത് പഴയ പോലെ നമുക്ക് ഓക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ട്രീറ്റ്മെന്റ് കൊടുക്കണം. അതിന് ഭർത്താക്കന്മാർക്ക് എന്താണ് സാമ്പത്തികം ഉണ്ട് അല്ല എന്താണല്ലോ വെച്ചാൽ അങ്ങനെ ചെയ്തു കൊടുക്കണം. ഓക്കെ അല്ലേ? നമ്മളൊരു മക്കൾക്കൊരു മക്കളെ നമ്മൾ ജനിപ്പിക്കാൻ നിൽക്കുമ്പോൾ എന്താക്കണം, നമ്മൾ അതിനെല്ലാം കണ്ടിട്ട് അല്ലേ. ഇപ്പോൾ ഒരു കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ സ്വന്തം പൈസക്ക് കല്യാണം കഴിക്കണതും വാപ്പൻ്റെ പൈസക്ക് കല്യാണം കഴിക്കണതും രണ്ടും രണ്ടാണ്. കാരണം വാപ്പ ചിന്തിക്കരുത് എൻ്റെ മകന് കെട്ടി കുടുംബം പോറ്റാനുള്ള പ്രാപ്തി ഉണ്ട് എന്ന് വാപ്പാക്കൊരു ബോധം വരണം. അത് മക്കൾക്കും വേണം.
ആ അല്ല, വാപ്പല്ല, അള്ളന്നെ പറഞ്ഞിക്കണത് പെണ്ണിനെ പോറ്റാൻ കഴിവുള്ളവനെ പെണ്ണ് കെട്ടാൻ പറഞ്ഞു.
ആ അതായത് നമ്മുടെ കയ്യിൽ പെണ്ണിനെ പോറ്റാൻ കഴിവുള്ളവനെയാണ് പെണ്ണ് കെട്ടാൻ പറ്റുള്ളൂ എന്ന് പറയും. ഓക്കെ, അതിന് ഏത് മാർഗത്തിലൂടെ എന്നല്ല, ഓനത് പോറ്റാനുള്ള വരുമാനം അല്ലേ, ഹലാൽ ഹലാലായ വരുമാനം.
മാർഗമൊക്കെ ഉണ്ട്.
അതന്നെ മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ കമൻറ്റ് വരും യൂട്യൂബ് ഹറാമല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് ഞാൻ പറയുന്നത് യൂട്യൂബിൽ ഇപ്പം നമ്മൾ മാത്രം വീഡിയോസ് ഇട്ട് പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരല്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് യൂട്യൂബ് മാത്രമല്ല, നമുക്ക് ഒരുപാട് ബിസിനസ് ഉണ്ട്. പക്ഷെ എന്താക്കും ആളുകൾക്ക് പറയാൻ യൂട്യൂബ് ഒരു കാരണമാണ്. പക്ഷെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ല, നമ്മൾ ഏണിങ്സ് വാങ്ങുന്നില്ല എന്ന് നമ്മൾ പറയുന്നില്ല. യൂട്യൂബിൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഇവിടെ നമുക്കൊന്നും കൂടുതൽ ചെയ്യാൻ പറ്റൂല, മനസ്സിലായില്ലേ? നമുക്ക് ബിസിനസ്സുകളുണ്ട്, അപ്പോൾ അതും കൂടി പറയുക അല്ലേ.
ഉം.
യൂട്യൂബ് കൊണ്ട് നമ്മൾ എവിടെ എത്തിയിട്ടില്ല എന്ന് നമ്മൾ ഒരിക്കലും പറയുന്നില്ല. നമ്മൾ ഈ ഒരു ഉയർച്ചക്ക് കാരണം ഒരു വഴിത്തിരിവ് യൂട്യൂബ് തന്നെയാണ് കേട്ടോ ഗൈസ്. അലേഹാ അത് നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്.
എന്താണ് പൊന്നെ, വാ.
എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
നമുക്ക്
ഓല് പോയി. ഇപ്പൊ പോയപ്പോ വീട്ടിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞ പോലെ അല്ലേ? ഇനിയിപ്പോ നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവൂല.
എന്തായാലും.
കുറച്ച് ദിവസം, ഒരു മാസത്തിന് ഇപ്പൊ ആരും ഉണ്ടാവൂല, നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. എന്തായാലും ബേബി ബേബി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇങ്ങനെ റൂമിൽ പോയി, ഇനിയിപ്പോ അയാളും ഇങ്ങനെ ബേബിനെ തെരഞ്ഞ് നടക്കും കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും അവരെ ട്രീറ്റ്മെന്റ് ഒക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അസുഖങ്ങളൊന്നും ഇല്ലാതെ, കുട്ടിക്ക് മഞ്ഞൻ്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക അല്ലേ? അത് മാത്രമേ പറയാനുള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. ബൈ.